Thrissur അതിരപ്പിള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. അടിച്ചിൽ തൊട്ടി ആദിവാസി ഉന്നതിയിലെ സെബാസ്റ്റ്യനാണ് മരിച്ചത്. സൂരജ് സജിയുണ്ട് Thrissur ഇൽ നിന്ന്. സൂരജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഉന്മേഷ്, ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയായിരുന്നു ഈ കാട്ടാനാക്രമണം ഉണ്ടാകുന്നത്. സെബാസ്റ്റ്യനും സുഹൃത്തുക്കളും ഈ ഉന്നതിക്ക് സമീപത്തെ വനത്തിൽ തേൻ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് പോയത്. ഇത് അതിരപ്പള്ളിയിൽ നിന്നൊരു പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള അടിച്ചിൽ തൊട്ടി എന്ന് പറയുന്ന ഉന്നതിയിലെ താമസക്കാരനാണ് ഈ സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യനും സുഹൃത്തുക്കളും ഈ തേൻ ശേഖരിക്കാൻ വേണ്ടി വനത്തിലേക്ക് പോകുന്നു. ഇതിനിടയിൽ ഈ വനാതിർത്തിയിൽ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഈ കാട്ടാനെ കണ്ട് ഓടി. സെബാസ്റ്റ്യനും ഓടാൻ ശ്രമിക്കുന്നതിനിടയിൽ ആന തുമ്പിക്കൈയിൽ ചുഴറ്റി എറിയുകയായിരുന്നു. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റ സെബാസ്റ്റ്യൻ അവിടെ വെച്ച് തന്നെ മരിച്ചു. പിന്നീട് കൂടുതൽ ആളുകൾ എത്തിയാണ് ഈ സെബാസ്റ്റ്യന്റെ മൃതദേഹം ഈ വന ഈ ഉന്നതിയിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് പോലീസ് അടക്കം എത്തി ഈ മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൃതദേഹം നിലവിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അല്പസമയത്തിനകം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്, അതിലേക്ക്.
ഇന്നലെ നടന്നാണ് തേനെടുക്കാൻ പോയ സമയത്താണ് ഒരു മൂന്ന് പേര് രാത്രി ഓരോ പത്ത് ഒമ്പതേ മുക്കാൽ സമയമൊക്കെയാണ് ഇത് സംഭവം. കോളനി തൊട്ടടുത്താണ്. ഇവർ രാത്രി തേനടക്കം പോയി. ആദിവാസികൾ ഇപ്പോൾ തേനിന് സീസണാണ്. അതുകൊണ്ട് എല്ലാ ആദിവാസികളും ഇങ്ങനെ തേനടക്കം പോകും. ഇങ്ങനെ വഴിയിൽ വെച്ച് ആന തട്ടി. പിന്നീട് ആനേനെ ഒച്ച കേട്ടപ്പോൾ കോളനിക്കാരെല്ലാവരും പോയി രാത്രി ചവിട്ടി തിരുമ്പി കാല് എല്ലുന്നൊക്കെ പൊട്ടി.